തൊഴിലാളികളെ ഭിന്നിപ്പിക്കുന്ന നയപരിപാടികളാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കി വരുന്നതെന്ന് കെ. രാധാകൃഷ്ണൻ എം പി. ബ്രിട്ടീഷുകാരുമായി പൊരുതി നേടിയെടുത്ത ആനുകൂല്യങ്ങൾ പോലും മോദി സർക്കാർ കവർന്നെടുക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. K S R T E A ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമുക്കറിയാം, മറ്റെല്ലാ മേഖലയെയും തകർക്കുക എന്നുള്ള നിലപാട് സ്വീകരിക്കും. അതുകൊണ്ടാണ് പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഇല്ലാതാക്കാനുള്ള ലക്ഷ്യം.
ജില്ലാ പ്രസിഡന്റ് ടി എസ് മഞ്ജുഷ് അധ്യക്ഷത വഹിച്ചു. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം T V Haridas, C I T U ജില്ലാ കമ്മിറ്റി അംഗം I K Vishnudas, K K Shiju, G Nikhilraj, K K Rajesh, Praveen Prabhakaran, Simbad Gangadharan, സംസ്ഥാന general secretary Honey Balachandran, P M Jojo, Jinu Kumar, V M Vinumon, സംഘാടക സമിതി കൺവീനർ സേതുമാധവൻ എന്നിവർ സംസാരിച്ചു. പ്രസിഡന്റായി ടി എസ് മഞ്ജുഷ്, സെക്രട്ടറിയായി പ്രബിൻ പ്രഭാകരൻ, ട്രഷററായി സിംബാദ് ഗംഗാധരൻ എന്നിവരെ സമ്മേളനം തെരഞ്ഞെടുത്തു. P Sethumadhavan, K V Manikandan, K Y Deepa എന്നിവരാണ് വൈസ് പ്രസിഡന്റുമാർ. വനിതാ സബ് കമ്മിറ്റി കൺവീനറായി കെ വൈ ദീപയെ തെരഞ്ഞെടുത്തു. K S R T C സ്റ്റാൻഡിൽ നിന്ന് സമ്മേളന വേദിയായ ടൗൺ ഹാളിലേക്ക് പ്രകടനവും നടന്നു.
പതാക സിന്ദാബാദ്! പതാക സിന്ദാബാദ്! പതാക സിന്ദാബാദ്! പതാക സിന്ദാബാദ്!